ഞാൻ libin. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത് വേറൊന്നുമല്ല, അതായത് ആറാട്ടണ്ണൻ ഇപ്പോൾ ജയിലിലായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അതായത് ശനിയാഴ്ചത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞു ഇന്നലത്തേക്ക്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ അറിവെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴല്ല, എൻ്റെ അടുത്ത് പറഞ്ഞ അറിവെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഇവിടെ കേരളത്തിൽ നിൽക്കാനുള്ള സാധ്യത കുറ വളരെ കുറവാണ്. കാരണം ഇവിടെ പുള്ളി നിൽക്കേണ്ട കാര്യം ഇനി ഇല്ലെന്നാണ് പുള്ളിയുടെ ഫാമിലി ആയാലും പറയുന്നത്. ഇപ്പോൾ ഫാമിലി പുള്ളീനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് തന്നെ നല്ലത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി ബാംഗ്ലൂർക്കായിരിക്കും നേരെ പോകാൻ പോണത്. പുള്ളിയുടെ ഒരു നല്ലൊരു ജീവിതത്തിന് ഇനിയിപ്പോൾ ബാംഗ്ലൂരോ അതിപ്പോൾ പുള്ളി പറഞ്ഞ പോലെ വല്ല യു കെയിലോ അവിടെയൊക്കെ പോയി നടക്കുന്നതിനായിരിക്കും പുള്ളിക്ക് പുള്ളിയുടെ ഒരു ലൈഫിന് ഇനി ഏറ്റവും നല്ലത്. ഇവിടുത്തെ ഈ കുറേ മണ്ണുകൾ പുള്ളീനെ ഊറ്റുന്നുണ്ടല്ലോ, അപ്പം അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പുള്ളി ബാംഗ്ലൂർ യു കെയിൽ അവിടേക്കൊക്കെ പോകണതായിരിക്കും നല്ലത്. എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അതായത് ഈ പഴയ ഫ്രണ്ട്സായിട്ട് ഒരു കമ്പനി പുള്ളിക്ക് ഇനി ഉണ്ടാവില്ല. കാരണം ഉണ്ടാവില്ലെന്ന് പുള്ളിയുടെ ഫാമിലി കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി ഒരു ഫ്രണ്ട്സിനെ അടു അടുപ്പിക്കുകയില്ല എന്നാണ് പുള്ളി അവർ പറഞ്ഞത്. അത് തന്നെ നല്ലത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ശനിയാഴ്ച ആകുമ്പോൾ രണ്ടാഴ്ചയാവും, പതിനാല് ദിവസമാവും ഈ ശനിയാഴ്ചത്തേക്ക്. എനിക്ക് തോന്നുന്നത് ശനിയാഴ്ച മിക്കവാറും ഇറങ്ങാൻ സാധ്യത കുറവാണ്. തിങ്കളാഴ്ചയാവും ഇറങ്ങാം. ഇനിയിപ്പോൾ അടുത്ത തിങ്കള അടുത്ത നാളത്തേൻ്റെ അടുത്തേൻ്റെ അടുത്ത തിങ്കളാഴ്ച ആ എനിക്ക് അങ്ങനെ തോന്നണം. കാരണം അന്നത്തേക്കും ആവുള്ളൂ. എന്തായാലും പതിനഞ്ച് പതിനാറ് ദിവസം പതിനഞ്ച് പതിനാറ് ദിവസം ഒരു മനുഷ്യൻ്റെ പോകാന്ന് വെച്ചാൽ ചെറിയ കാര്യമൊന്നുമല്ല. പുള്ളി എന്തോ ആയിക്കോട്ടെ, അതായത് പുള്ളി ഇപ്പം ഒരു നടീനെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ. എടുത്ത് അല്ല എടുത്ത് പറഞ്ഞിട്ടില്ല എന്നല്ല, ഇപ്പം ലാസ്റ്റ് വന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റിൻ്റെ ഒരു നടിയുടെ പേരും പറഞ്ഞിട്ടില്ല. എന്നിട്ടും പുള്ളി പെട്ടു. അപ്പോൾ ആ പുള്ളി എന്തായാലും ഇനി അതിന് നല്ലത്. പുള്ളി ഇറങ്ങി കഴിഞ്ഞാൽ നേരെ പുള്ളിയുടെ ഫാമിലിയുടെ കൂടെ ബാംഗ്ലൂരോ യു കെയിലോ എവിടെയെങ്കിലുമൊക്കെ പോട്ടെ, പോയി ഒന്ന് പോയി പുള്ളിയുടെ ലൈഫ് ഒന്ന് പുള്ളി ചെയ്യട്ടെ. കാരണം ഇത്രയും പഠിത്തമൊക്കെ ഉള്ള പുള്ളിയല്ലേ, അതായത് പുള്ളി പി എച്ച് ഡിക്കാരനല്ലേ. പുള്ളിക്കാരൻ എന്തായാലും ആ ഒരു അറിവും കാര്യങ്ങളൊക്കെ പുള്ളി വിനിയോഗിക്കട്ടെ. എന്തായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. പിന്നെയെന്ന് പറയാൻ വേറെ ആ ആ ഇതന്നെ. എന്തായാലും ഇനിയിപ്പോൾ ശനിയാഴ്ച, ഈ ശനിയാഴ്ചയാണ് പുള്ളിയുടെ റിമാൻഡ് കാലാവധി കഴിയുന്നത്. അന്ന് ഇറങ്ങാൻ മിക്കവാറും പറ്റാൻ സാധ്യത കുറവാണ്. മിക്കവാറും തിങ്കളാഴ്ചയാവും. കാരണം ഞായറാഴ്ച അവധി, അത് കഴിഞ്ഞ് തിങ്കളാഴ്ചയാവും മിക്കവാറും ഇറങ്ങാൻ പോണത്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇത്രയൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ശരി.